ആരാധകരുടെ പ്രിയ താരദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. എന്നാൽ സൂര്യയുടേതായി പുറത്തുവന്ന കങ്കുവ സിനിമയ്ക്ക് പിന്നാലെയാണ് ഇരുവരും പിരിയുമെന്ന പ്രവചനവുമായി ജ്യോതിഷി എത്തിയിരിക്കുന്നത്. കങ്കുവ സിനിമയ്ക്ക് പിന്നിലെ പരാജയത്തിന് കാരണക്കാരി ജ്യോതിക എന്ന നിലയിലേക്ക് വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വിവാദ പരാമർശവുമായി ജ്യോതിഷി രംഗത്തെത്തിയിരിക്കുന്നത്. സൂര്യയും ജ്യോതികയും വേർപിരിയുമെന്നും ജ്യോതികയുടെ ജാതകപ്രകാരം ഈ ബന്ധം നിലനിൽക്കില്ലെന്നുമാണ് ജ്യോതിഷി മെഹ്റയുടെ വാദം. സൂര്യ സാറുടെ ജാതകം എനിക്കറിയാം. രണ്ടായിരത്തി ഒന്നിൽ മൊണോലിസ എന്ന സിനിമ വന്നു. മാധവനായിരുന്നു ഹീറോ. ജ്യോതിക അന്ന് കരിയറിലെ പീക്കിലാണ്. എക്സ്പ്രഷൻ ക്യൂണായ ജ്യോതികയെ ആ സിനിമയിൽ നായികയാക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ജ്യോതികയെ നേരിൽ കണ്ടു. ജാതകം നോക്കണമെന്ന് പ്രൊഡ്യൂസർ പറഞ്ഞു. ജ്യോതിക സദാനന്ദൻ എന്നാണ് ജാതകം നോക്കാൻ തന്ന പേര്. ഒരു ഹീറോയെ എനിക്ക് വിവാഹം ചെയ്യാൻ പറ്റുമോ എന്ന് ജ്യോതിക എന്നോട് ചോദിച്ചു. വിവാഹം ചെയ്യും, പക്ഷെ ആ ബന്ധം പിരിയുമെന്നും ഞാൻ പറഞ്ഞു. പിന്നീട് ഒരിക്കൽ ഞാൻ ജ്യോതികയെ കണ്ടു. ജെമിനി സിനിമയുടെ പ്രിവ്യൂവിന് വന്നപ്പോൾ എന്റെ അടുത്താണ് ഇരുന്നത്. ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അറിയാത്ത പോലെയാണ് ജ്യോതിക പെരുമാറിയത്. ഒരുപക്ഷെ ദേഷ്യമായിരിക്കാമെന്നും മെഹ്റോ പറയുന്നു.